Kottayam Mahadeva ക്ഷേത്രത്തിന് സമീപം ചിത്ര ആർക്കേഡിന് സമീപത്തുള്ള S&B complete business solution LLP. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ സഹോദര സ്ഥാപനമാണ് DJS academy. ജർമൻ ഭാഷ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ ടാലിയുടെ കാര്യങ്ങൾ ക്ലാസ്സൊക്കെ വളരെ മനോഹരമായി നമുക്ക് പറഞ്ഞു തരുന്നു. അതേപോലെ അക്കൗണ്ടിങ് സെക്ഷന്, ഫയൽ കീപ്പിംഗ് ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സ്ഥാപനമാണ്. ഇന്ന് സർക്കാർ സ്ഥാപനങ്ങളിലും അതേപോലെ തന്നെ മറ്റുള്ള അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും ഒക്കെ അക്കൗണ്ടിങ് സെക്ഷനിൽ ജോലി ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കാം. ഞാൻ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ റൈറ്റ് ചോയ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. റൈറ്റ് ചോയ്സിലൂടെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാം. Come on. S&B complete business solution LLPയുടെ designated partner ബഹുമാന്യയായ സന്ധ്യാശ്രീ ബാലാജി മാമാണ് എന്നോടൊപ്പം ഉള്ളത്. മാമിനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. മാം, എത്ര വർഷമായി ഈ സ്ഥാപനം ആരംഭിച്ചു?
S&B 2000 തൊട്ട് 10 തൊട്ട് തുടങ്ങിയതാണ്.
ശരി.
അപ്പം അന്ന് നമ്മൾ കൺസീവ് ചെയ്തത് ഒരു അക്കൗണ്ടിങ് ബേസ്ഡ് ഒരു ആക്ടിവിറ്റിയാണ്. ബുക്ക് കീപ്പിംഗ് എന്ന് പറയും. നമ്മൾ അക്കൗണ്ട്സ് പലരുടെയും ഇപ്പോൾ നമ്മുടെ പേരൻറ്റ് കൺസേൺ എന്ന് പറയുന്നത് രംഗമണി അസോസിയേറ്റ്സ് ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ്. My husband is the designated partner there. And അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ക്ലയൻസിൻ്റെ അക്കൗണ്ട്സ് ബുക്സ് ഓഡിറ്റഡ് ആയിട്ട് കിട്ടാതെ വരുമ്പം നമ്മൾ ഇത് എടുത്ത് ചെയ്താലോ എന്നുള്ള ഐഡിയ വെച്ച് തുടങ്ങിയതാണ് S&B complete business solutions. ഇതിൽ പല ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഗ്രോ ആയിട്ടുണ്ട്.
DJS academy ഇതിന്റെ തന്നെ ഒരു ബ്രാഞ്ചാണ്, ജർമൻ ഭാഷ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
S&Bയുടെ ഭാഗമായിട്ട് തന്നെ DJS academy എന്ന് നമ്മളൊരു ഡിവിഷൻ ജർമ്മൻ ട്രെയിനിങ്, ലാംഗ്വേജ് ട്രെയിനിങ്ങിന് വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്.
നമുക്ക് കേരളത്തിലെ ഒരുപാട് ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ അതിൽ നിന്ന് വേറെ വ്യത്യസ്തമാണ് ഈ ഒരു സ്ഥാപനം. എങ്ങനെ നമ്മളെ വ്യത്യസ്തമായി കാണുന്നു?
ഫസ്റ്റ് തിങ്, ഇപ്പോൾ എല്ലാവരും ജർമ്മൻ പഠിക്കുന്നത്, ഒരു ഭാഷ പഠിക്കുന്നത് എന്നാന്ന് വെച്ചാൽ എങ്ങനെയാലും എനിക്ക് B1 കിട്ടിയാൽ മതി, എങ്ങനെയാലും എനിക്ക് B2 കിട്ടിയാൽ മതി, ഞാനൊന്ന് ജർമ്മനിക്ക് എത്തിയാൽ മതി, എങ്ങനെയാലും ഒരു 4 ആൻസർ ബൈ ഹാർട്ട് ചെയ്തോ, 4 സെൻറ്റൻസ് ബൈ ഹാർട്ട് ചെയ്തോ, അങ്ങനെ എന്തേലും ഒരു ഷോർട്ട് കട്ട്സ് വഴിയാണ് നോക്കുന്ന ആൾക്കാർ ജർമ്മനിക്ക് എത്താൻ. ഈ ഒരു ഭാഷ ജർമ്മനിയിൽ ജീവിക്കണമെങ്കിൽ ജർമ്മൻ ഭാഷ നമുക്ക് നന്നായിട്ട് വഴങ്ങി പറഞ്ഞാലേ ഉള്ളൂ നമ്മളവിടെ ജീവിക്കാൻ പറ്റും.
അത് ശരി.
ഒരു ഭാഷയെ നമ്മൾ സ്നേഹിച്ച് പഠിക്കണം എന്നുള്ള ഐഡിയയാണ് ഇവിടെ നമ്മൾ പിള്ളേർക്ക് പറയുന്നത്.
ഒരു ലാംഗ്വേജ് ലേണിംഗ് ഒരു പാഷൻ ആയിരിക്കണം.
തീർച്ചയായും.
അന്നേരം നമ്മൾ എപ്പോഴും നമ്മൾ ബുക്സ് ഓൾറെഡി നമ്മൾ നോക്കുന്ന ഈ പറഞ്ഞ ഗ്രാമർ എല്ലാം വേണം, അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതേസമയം അതെങ്ങനെ ഫണ്ണാക്കാൻ പറ്റും ഇവർക്ക്? ചിലപ്പം നമുക്ക് എന്തെങ്കിലും ലേറ്റസ്റ്റ് മൂവി ആയിരിക്കും ഒരു ഫ്രൈഡേ സാറ്റർഡേ പിള്ളേർ പോയി കണ്ടിരിക്കുന്നത്. അപ്പം അവർ മൺഡേ വരുമ്പം അതിൻ്റെ റിവ്യൂ നമ്മൾ പറയാൻ പറയും, കഥ പറയാൻ പറയും ജർമ്മനിലേക്ക്.
ഓ,
ചിലപ്പോൾ അവർ പറയുന്നത് ആദ്യം കുറച്ച് ദിവസങ്ങൾ കറക്റ്റ് ആകാതെ വന്നാലും പിന്നീട് അവരിനുള്ള ഒരു കോൺഫിഡൻസ് വരും. പിന്നെ അല്ലാതെ ഇവരെ തന്നെ പല പല സ്ക്രിപ്റ്റ്സ്, ഡയലോഗ്സ്, അങ്ങനെ ക്രിയേറ്റീവ് മെത്തേഡ്സിലാണ് നമ്മൾ പഠിപ്പിക്കാൻ നോക്കുന്നത്, സോങ്സ് അങ്ങനെയൊക്കെ.
എത്ര നാൾ കൊണ്ടാണ് ഒരു നോർമലി ഒരാൾക്ക് ജർമ്മൻ ഭാഷ പഠിക്കാൻ പറ്റുന്നത്?
ഇപ്പം നമ്മൾ ഒരാളെ ഇംപ്രസ് ചെയ്യാൻ എത്ര സമയം വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരാൾക്ക് ഓരോരോ
അത് ശരി. ഓരോ ആറ്റിറ്റ്യൂഡ്, അവന്റെ ഒരു മനോഭാവം അനുസരിച്ച് വ്യത്യാസം വരും.
അനുസരിച്ച് വ്യത്യാസവും പെടും, അതിൻ്റെ സമയവും മാറും. അപ്പം എനിക്ക് എന്തായാലും ഈ ജർമ്മന് I have to conquer this language എന്ന് പറഞ്ഞാൽ ഞാൻ 24 മണിക്കൂറും പഠിച്ചാൽ ചിലപ്പം എനിക്ക് ഒരു മാസത്തിൽ എനിക്ക് അത് ചെയ്യാൻ പറ്റും. ബട്ട് അതേസമയം ഇനിയൊരു പേഴ്സണിന് അത് പറ്റത്തില്ലായിരിക്കും. എനിക്ക് ചെറുതായിട്ട് കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് ഞാൻ ഒരു വർഷത്തിൽ പഠിച്ചോളാം എന്ന് പറയും. അപ്പം so to each to his own his appetite of learning, അതിനനുസരിച്ചാണ് നമുക്കിത് പറയാൻ പറ്റും. പക്ഷെ എന്നായാലും ഒരു ആവറേജ് രീതിയിൽ ഒരു ദിവസം 3 hours of classes, പിന്നെ ഒരു 3 to 5 hours of working, അതായത് എക്സ്ട്രാ വർക്ക്. ഈ വർക്ക് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ ഈ കുത്തിയിരുന്ന് എഴുതുന്നതായിരിക്കണമെന്നല്ല, ചിലപ്പോൾ ഒരു പാട്ട് കേൾക്കുന്നതായിരിക്കും, ചിലപ്പോൾ ഒരു യൂട്യൂബ് കാണുന്നതായിരിക്കും, ഒരു കഥ വായിക്കുന്നതായിരിക്കും. അതുപോലെ എങ്ങനെ എക്സ്ട്രാ എഫേർട്ട് ഇടുവോ അങ്ങനെയൊക്കെ നോക്കുമ്പം ഈ ആവശ്യപ്പെടുന്ന B2 എന്ന ലെവലിന് 8 months എങ്കിലും വേണം.
ഓൺലൈൻ ക്ലാസ്സുകൾ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ടോ?
ജർമ്മനിന് നമുക്ക് ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്.
മാം, വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ വേണ്ടി ഒരുപാട് കുട്ടികൾ ഇപ്പം പോകുന്നുണ്ട്. അപ്പൊ അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ഡെഫിനറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഇത് വരുമ്പം നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഇരിക്കുമ്പം പിള്ളേരെ ഇതിലൊരു അവരെ സപ്പോർട്ട് ചെയ്യുമ്പം നമുക്കും നമ്മുടെ സ്റ്റുഡൻസിന് പേഴ്സണലായിട്ട് അറിയാം, കാൻഡിഡേറ്റ്സിന്. അപ്പം അതിന് നമ്മൾ ജർമ്മനിക്ക് നഴ്സിംഗ് കാൻഡിഡേറ്റ്സും അല്ലാതെ മാസ്റ്റേഴ്സ് പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവർ ഇവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അല്ലാതെ ഓസ്ട്രേലിയയിൽ പോയി ഹയർ സ്റ്റഡീസോ അല്ലെ മൈഗ്രേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ സർവീസസ് തരുന്നുണ്ട്.
അതേപോലെ ഇന്ന് ബിസിനസ്സുകാർക്ക് അത്യന്താപേക്ഷിതമായ ഒന്നാണ് GST filing. അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
GSTയെ സംബന്ധിച്ച് എല്ലാം റിട്ടേൺ ഫയലിങ്സ്, GSTയുടെ എന്ത് GSTയുടെ താഴെ വരുന്ന ഇവരുടെ കേസ് ഹാൻഡ്ലിങ്ങോ റിട്ടേൺ ഫയലിങ്ങോ അതിന്റെ ബുക്ക് കീപ്പിംഗ് റിലേറ്റഡ് എൻട്രീസ് ചെയ്യുന്നതോ അതിന്റെ എല്ലാ സർവീസസും നമ്മൾ നൽകുന്നുണ്ട്.
അത് ശരി. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഇനി ഈ സ്ഥാപനം ഒരുപാട് ഉയരങ്ങളിലെത്തുവാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ നമ്മൾ ജർമ്മനിയിലേക്കൊക്കെ പോകുന്ന കുട്ടികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ മാമിനെ ഫോൺ നമ്പർ ഇതോടൊപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. ടാലി അനന്ത സാധ്യതയുള്ള ഒരു അക്കൗണ്ടിങ് മേഖലയാണെന്ന് നമുക്കറിയാം. ടാലി പഠിക്കാൻ ആഗ്രഹമുള്ളവരും അതേപോലെ തന്നെ GST മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ മാമിനെ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു മനോഹരമായ എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.